എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ നീ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വരാഹി ദേവി അമ്മയുടെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. കാര്യം ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കും അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിശ്വസ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് അമ്മ നമ്മളെ കൈവിടുകയില്ല, നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ വരാഹി ദേവി അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാര്യം എന്നാന്ന് വെച്ചാൽ ആ അനുഗ്രഹം കിട്ടിയിട്ടുള്ളവർക്കറിയാം അമ്മയ്ക്ക് എത്രമാത്രം ശക്തി ഉണ്ടെന്നുള്ളതറിയാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോസ് മാത്രമല്ല കേട്ടോ, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച ആളൊന്നുമല്ല. ഞാൻ മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന അറിവുകൾ എനിക്ക് ഞാൻ ചെയ്ത് നോക്കി അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴാണ് ഞാൻ നിങ്ങളിലേക്കും പറയുന്നത്. അത് മറ്റുള്ളവർക്ക് റിസൾട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഇപ്പോൾ തന്നെ ഈ വീഡിയോ തന്നെയാണ് ഞാനൊരു തിരുമേനിയുടെ ചാനലിൽ നിന്ന് എടുത്താണ്. ആ തിരുമേനി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചില പ്രാർത്ഥനയും കാര്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വിശ്വാസം തോന്നും. ആ വിശ്വാസം തോന്നുമ്പോഴത്തേക്കും നമ്മളത് നമ്മുടെ ജീവിതത്തിലത് നമ്മൾ ചെയ്തു നോക്കും, ആ കാര്യം നമുക്ക് സാധിച്ച് കിട്ടുമോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് നോക്കി, എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് മറ്റുള്ളവർ കാര്യം വെച്ചാൽ ഒരുപാട് കട്ടിയായിട്ടുള്ള ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ഒന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത്രയ്ക്കുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ദിവസം എന്തോരം സമയങ്ങൾ നമ്മൾ കളയുന്നുണ്ട്. അതിൽ ഒരു ഇച്ചിരി നേരം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ മാറ്റി വെച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് അനുഗ്രഹം ഉണ്ടാകുക തന്നെ ചെയ്യും. നമ്മൾ വിശ്വസിച്ച് വിളിച്ചാൽ ഒരിക്കലും ദൈവം നമ്മളെ കൈവിടത്തില്ല. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം നമ്മൾ വരാഹിദേവിയുടെ അമ്പലത്തിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ആ അമ്പലത്തിൽ പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അമ്മയുടെ അടുത്ത് പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ അതിനേക്കാൾ ശക്തിയാണെന്നാണ് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് അനുഗ്രഹം കിട്ടുന്ന അതിനേക്കാൾ നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നേക്കാൾ കൂടുതൽ ശക്തിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ കേൾക്കില്ലെന്നല്ല, കേൾക്കും, ഉറപ്പായിട്ടും കേൾക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ വീട്ടിൽ നിന്നല്ലേ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഈ വരാഹി അമ്മയുടെ ദേവിയുടെ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ഞാൻ ഇതിനു മുമ്പ് വേറെ ഒരു ആൾ പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളൊരു അറിവാണ്, നമ്മൾ രാത്രി പ്രാർത്ഥിക്കാമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഇരട്ടി ശക്തി കൂടുതലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ രാത്രി പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഒരു ഏഴ് മണി കഴിഞ്ഞൊക്കെ നമ്മളൊന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രാർത്ഥിച്ച് കിടക്കുന്നതിന് മുന്നേ നമ്മൾ നമ്മൾ അമ്മയോട് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ച് രാത്രി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് കാര്യങ്ങൾ ഒന്നും കൂടെ കൂടുതൽ ഇതായിട്ട് നമുക്ക് സാധിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. എന്നും പറഞ്ഞ് പകൽ പ്രാർത്ഥിക്കേണ്ടെന്നല്ല, പകലും പ്രാർത്ഥിച്ച് നമുക്ക് അനുഗ്രഹം കിട്ടും. പക്ഷേ ഇച്ചിരി കൂടെ എനിക്ക് എനിക്കും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് രാത്രിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വരാഹി ദേവി അമ്മയുടെ എല്ലാ പ്രാർത്ഥനകളും ഞാൻ രാത്രിയിൽ എനിക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുള്ളൂ. കാര്യം അത്രയ്ക്ക് എനിക്കൊരു വിശ്വാസമാണ്. ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ അത് പെട്ടെന്ന് എനിക്ക് ആഗ്രഹം സാധിച്ച് കിട്ടും, എൻ്റെ ആവശ്യം നടന്ന് കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ രാത്രി പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് പ്രാർത്ഥിക്കുക. ഇത് നമുക്ക് ഒരുപാട് കട്ടിയുള്ള വാക്കുകളോ ഒന്നുമല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് അമ്മയുടെ അനുഗ്രഹം കിട്ടാൻ പറ്റുന്ന പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെയാണ്.
വരാഹി ദേവി അമ്മ എന്ന് പറഞ്ഞാൽ അഷ്ടലക്ഷ്മിയുടെ എല്ലാ അനുഗ്രഹങ്ങളും കുടികൊള്ളുന്ന അമ്മയാണ് വരാഹി ദേവി അമ്മ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന, എല്ലാ നന്മയെ പ്രദാനം ചെയ്യുന്ന, സ്ത്രീത്വത്തെ പ്രദാനം ചെയ്യുന്ന അമ്മയാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. അപ്പം ഈ ഭഗവതിയോട് എന്നെ പ്രാർത്ഥിച്ചാലും നമ്മുടെ കാര്യങ്ങൾ സാധിച്ചിട്ട് ഭക്തരെ ശരിക്കും അനുഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് കേട്ടോ. ഭക്തർ നമ്മൾ വിശ്വസിച്ച് അമ്മയിൽ നമ്മളുടെ ആഗ്രഹം അർപ്പിച്ച് നമ്മൾ അമ്മയെ വിശ്വസിച്ചാൽ ഒരിക്കലും അമ്മ നമ്മളെ ഉപേക്ഷിക്കത്തില്ല. ഭക്തരെ അതുപോലെ സംരക്ഷിക്കുന്ന ഒരു അമ്മയാണ് വരാഹി ദേവി അമ്മയെന്ന് പറയുന്നത്. അമ്മയോട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, ഇപ്പം നമ്മൾ വൈകിട്ടിരുന്ന് ഈ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ വൈകുന്നേരം മീൻ അങ്ങനെയൊക്കെ കഴിച്ചെന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ആ ഒരു അങ്ങനെയുള്ള നോയമ്പും കാര്യങ്ങളൊന്നും ഇതിനങ്ങനെ അധികമായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് വൈകിട്ട് നമുക്ക് ആ ശ്ലോകങ്ങളും പ്രാർത്ഥനകളൊക്കെ ചെല്ലാവുന്നതാണ് കേട്ടോ. കാര്യം ഞാനത് വേറൊരു ഇതിനകത്തൊരു തിരുമേനി പറയുന്നത് കേട്ടാണ്, ഇനി എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ പറയുക. കാര്യം എനിക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും കൂടെ എനിക്കറിയാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം ആ ഒരു പ്രാർത്ഥനയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ രാത്രി പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ആഹാരം കഴിച്ചതിൻ്റെ ആ ഇതിലൊന്നും നമുക്ക് പ്രശ്നം വരത്തില്ല എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നോയമ്പോ കാര്യങ്ങളങ്ങനെ ഇല്ലാത്തതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ചില പ്രാർത്ഥനകളൊക്കെ കാണുമായിരിക്കും, ഇല്ലെന്നല്ല, എല്ലാത്തിനും ഇല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ ഹേ വരാഹേ നമ എന്നാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ചെറിയൊരു വാക്കാണ്. ഹേ വരാഹേ നമ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വാക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് സാധിച്ചു കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമ്മളൊന്ന് മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക, ഈ ഒരു നമ്മുടെ ആവശ്യം പറഞ്ഞ് ഈ ഒരു മന്ത്രം ഒന്ന് നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഇട്ടാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ കാര്യം സാധിച്ചു. ചിലതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വലിയ വലിയ മന്ത്രങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിലേതെങ്കിലും ഒരു വാക്ക് നമ്മൾ പറയുന്ന തെറ്റിപ്പോയാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വിപരീതമായിട്ട് നമുക്ക് സംഭവിക്കുകയുള്ളൂ. അങ്ങനെയുണ്ട്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധയോടുകൂടി അത് വായിച്ചൊരു പത്ത് പ്രാവശ്യമെങ്കിലും നമ്മളത് വായിച്ച് നമ്മുടെ മനസ്സിലൊന്ന് ഉറപ്പിച്ചതിന് ശേഷം വേണം നമ്മളത് പ്രാർത്ഥിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ തെറ്റോടുകൂടി പ്രാർത്ഥിക്കരുത്. അതുപോലെ തന്നെ തിരുമേനി അതിനകത്ത് ഒരു പ്രാ ഒരു ശ്ലോകം പറയുന്നുണ്ട് കേട്ടോ. ആ ശ്ലോകം ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിക്കാം.
ഓം കുണ്ഡലിനി പൂരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി വാരാഹി നമോസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വരാഹി നമോസ്തുതേ. ഈ ശ്ലോകമാണ് നമ്മൾ ചെല്ലേണ്ടത് കേട്ടോ. ഈ ഒരു എട്ട് വരി ശ്ലോകമാണ് ചെല്ലേണ്ടത്.
അപ്പോൾ അപ്പോൾ ഇതൊരു എട്ട് വരി ശ്ലോകമാണ്. ഈ ശ്ലോകം നമ്മൾക്ക് അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെല്ലാൻ പറ്റുന്നൊരു ശ്ലോകമാണ്. ഈ ശ്ലോകം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ദാരിദ്ര്യം, അതുപോലെ അസുഖങ്ങൾ, നമ്മുടെ കടബാധ്യതകൾ, നമുക്കൊരു ജോലി കിട്ടുന്നതിനാണേലും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് മാറ്റം കിട്ടും കേട്ടോ. നല്ല ഒരു അനുഗ്രഹം കിട്ടുന്നതാണ് ഈ ഒരു ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ. നമുക്കത് നല്ല രീതി നമ്മൾ മനസ്സിരുത്തി നമ്മൾ ഇനിയിപ്പോൾ നമുക്കത് പെട്ടെന്നൊന്നും കാണാൻ നമുക്ക് ചെല്ലാൻ പറ്റത്തില്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയാണെങ്കിലും നമുക്കിത് ചെല്ലുക. ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടും. വരാഹി ദേവി അമ്മയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളാണ്. ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് അനുഭവങ്ങളുണ്ട്. ഇത് ആരെങ്കിലുമൊക്കെ ഇതിൽ ഒരാളെങ്കിലും കമൻറ്റ് ഇടാതിരിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള കാര്യം. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വേറൊരു പ്രാർത്ഥനയും കാര്യങ്ങളും അമ്മയുടെ ഇട്ട സമയത്ത് ഒത്തിരി പേര് വന്നിച്ച് പറഞ്ഞായിരുന്നു ഭയങ്കര വിശ്വാസമാണ്, അമ്മയുടെ അമ്പലത്തിൽ പോയവരുണ്ട് അതിനകത്ത്. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയൊക്കെ കമൻറ്റുകളൊക്കെ ചെയ്തായിരുന്നു. നിങ്ങളിത് വിശ്വസിച്ച് വിളിച്ചാൽ അമ്മ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഇതൊരു പ്രാർത്ഥനയാണ്, അല്ലാതെ ഒരു അന്ധവിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഇതൊരു പ്രാർത്ഥനയാണെന്ന് ഞാൻ വീണ്ടും പറയുന്നത്, അല്ലെങ്കിൽ ഇനി ഇത് അന്ധവിശ്വാസമാണെന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ കേട്ടോ. കാര്യം ഇത് ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ വിശ്വസിച്ച് വിളിക്കുക, നിങ്ങളുടെ ഏതാവശ്യങ്ങളും അമ്മ തന്ന് അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളൊരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വേണം എപ്പോഴും ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടത്. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മൾ ചെല്ലരുത്, അത് ചെയ്യുകയും ചെയ്യരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ അത് നമുക്കെതിരെ തിരിച്ച് തന്നെ നമുക്കത് വന്ന് കിട്ടും. പിന്നെ അമ്മയെ പരീക്ഷിക്കാൻ വേണ്ടി ആരും പ്രാർത്ഥിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അമ്മ പാവമാണ്, ശാന്തസ്വരൂപിണിയാണ്, എല്ലാമാണ്. പക്ഷെങ്കിൽ ആ അമ്മേനെ പരീക്ഷിക്കാൻ നിന്നാൽ അമ്മ അതുപോലെ തിരിച്ച് നമുക്കിട്ട് ദേഷ്യം വരികയും ചെയ്യും. നമ്മൾ അത് ഏത് ദൈവത്തിനെടുത്താലും നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കാൻ പരീക്ഷിക്കാൻ നിൽക്കില്ല. പിന്നെ ചിലർക്കൊരു ചിന്തയുണ്ട്, ഇത് ശരിയാവുമോ, ഈ പ്രാർത്ഥന കൊണ്ട് പറ്റുമോ, ഇതൊരു ചെറിയൊരു വാക്കല്ലേ, ഇച്ചിരിയല്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഒത്തിരി നീളമുള്ള പ്രാർത്ഥനയൊക്കെ ആണെങ്കിലല്ലേ ഉള്ളൂ സാധിക്കുകയുള്ളൂ എന്നൊന്നും ആരും വിചാരിക്കണ്ട. നമ്മൾ ചെറുത് ചിലപ്പോൾ നമ്മൾ ദൈവമേ എന്ന് മനസ്സിൽ വിചാരം വിളിച്ച് നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അതും ദൈവം കേൾക്കും. അത്രയ്ക്ക് നമ്മൾ വിശ്വാസമാണ് നമുക്കിതിനെല്ലാം പ്രാധാന്യം. അപ്പോൾ ചിലർ വിചാരിക്കും ശരിയാവുമോ, ആ എന്നാൽ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയേക്കാം, അങ്ങനെയുള്ളവർക്കൊന്നും ഒരിക്കലും കാര്യം സാധിക്കാൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെയും കുറേ പേരുണ്ട്. പിന്നെ ചിലരുണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നേരം അവർക്ക് റിസൾട്ട് കിട്ടണം, കിട്ടിയില്ലെങ്കിൽ അവർക്ക് പിന്നെ ഇത് വിശ്വാസമില്ല, അവർ പറയും ഇത് ചുമ്മാതാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അതിലേറെ നമ്മൾ ക്ഷമയോടെ ഇരിക്കുക, നമുക്ക് സാധിച്ച് കിട്ടുമെന്ന് നമ്മുടെ മനസ്സിനെ നമ്മളാദ്യം പറഞ്ഞ് ബോധിപ്പിക്കുക. അങ്ങനെ അതേത് കാര്യമാണെങ്കിലും, അതിപ്പോൾ ഒരു ഏഞ്ചൽ നമ്പർ ആണെങ്കിലും എന്നതാണെങ്കിലും നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനെ ആദ്യം നമുക്കത് വിശ്വസിപ്പിക്കുക, എനിക്ക് ആ കാര്യം സാധിച്ച് കിട്ടും, ഞാനത് എനിക്ക് ഉറപ്പുണ്ട്, രണ്ട് ദിവസം താമസിച്ചാലും എനിക്കത് കിട്ടും, റിസൾട്ട് കിട്ടും എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് കഴിഞ്ഞാണെങ്കിലും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നമ്മളതേ സമയം ദിവസം ഓ ഇതൊക്കെ ചുമ്മാതാണ്, വെറുതെ എൻ്റെ സമയം അത്രയും പോയി, ഞാൻ വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല, ഇതൊക്കെ വെറുതെ കള്ളത്തരങ്ങളാണ്, ഇവരൊക്കെ ചുമ്മാ വന്ന് പറഞ്ഞ ചാ ചിലർ വിചാരിക്കുന്നത് വെച്ചാൽ ചാനലിന് ഭയങ്കര ഇത് കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറയും. ഒരു ചാനലിന് കിട്ടാൻ വേണ്ടി കൂടാണ്, ഇല്ലെന്ന് പറയുന്നില്ല, നമുക്കിതിൽ നിന്നുള്ള വരുമാനമാണ്, നമുക്കത് കിട്ടാൻ വേണ്ടി കൂടാണ്. പക്ഷേ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോകൾ ചെയ്താൽ പോരെ, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്കൂടെ കിട്ടിയൊരു അനുഗ്രഹം. മറ്റൊരാൾ എന്നെയാണേലും കഷ്ടപ്പെട്ടിട്ടുള്ള മനുഷ്യർക്ക് മറ്റൊരാളുടെ ബുദ്ധിമുട്ട് കണ്ടാൽ മനസ്സിലാകും.
അവർക്ക് അവർക്ക് അന്നേരം ചിന്തിക്കും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലോ, അപ്പോൾ എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ റിസൾട്ട് കിട്ടിയില്ലോ, അതുകൊണ്ട് മറ്റുള്ളവരും കൂടെ അവരറിഞ്ഞോട്ടെ എന്നോർക്കും. ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. കാര്യം മനുഷ്യരുടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു അനുഗ്രഹം കിട്ടുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന പെട്ടോട്ടെ, അതിൽ നിന്ന് ആർക്കെങ്കിലും ഒരു അനുഗ്രഹം കിട്ടുന്നീ കിട്ടിക്കോട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്നുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വരാഹിദേവി അമ്മയെക്കുറിച്ചാണ്. വരാഹിദേവി അമ്മയെക്കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതായിട്ടല്ല പറഞ്ഞേക്കുന്നത്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും എനിക്ക് വിശ്വാസമുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞ് ഒരുപാട് ഇതാക്കുന്നതല്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമേ.